Daivamanushyante Snehageetha അധ്യായം നൂറ്റിയേഴ്, വാല്യം മൂന്ന്. ഈശോയും അമ്മയും കൂസായുടെ ഭാര്യ യോവന്നായുടെ ഭവനത്തിൽ. ഈശോ കൂസായുടെ ഭാര്യ യോവന്നായുടെ വീട്ടിലേക്ക് പോകുന്നത് ഞാൻ കാണുന്നു. വാതിൽ കാവൽക്കാരൻ ആരാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ ആ വീട് മുഴുവൻ ഇളകത്തക്കവിധം ഉച്ചത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഈശോ പുഞ്ചിരി തൂകി അനുഗ്രഹം നൽകിക്കൊണ്ട് പ്രവേശിക്കുകയാണ്. പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന തോട്ടത്തിൽ നിന്ന് യോവന്ന ഓടിവന്ന് ഈശോയുടെ കാൽക്കൽ വീണ് ആ പാദങ്ങൾ ചുംബിക്കുന്നു. കൂസായും വന്ന് ആദ്യം താണു വണങ്ങിയ ശേഷം ഈശോയുടെ വസ്ത്രാലങ്കാരം ചുംബിക്കുന്നു. കൂസ നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന സുന്ദരനായ മനുഷ്യൻ. പൊക്കം വളരെയില്ല, ഒത്ത ശരീരം, കറുത്ത മുടി, ചെന്നിഭാഗത്ത് വെള്ളിനരയുടെ നേരിയ ഭാവം, കണ്ണു.